നമസ്കാരം, ഇൻഫോ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രീഷ്മ യതീന്ദ്രദാസ്. ഇന്നത്തെ പ്രധാന വാർത്തകൾ.
മധ്യകേരളത്തിലെ ശബരിമല എന്നറിയപ്പെടുന്ന ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. നിർമ്മാണം പൂർത്തിയാക്കിയ ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ഡിസംബർ 7-ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് MLA Saneesh Kumar Joseph പറഞ്ഞു. കലാഭവൻ മണിയുടെ നാടൻ പാട്ടിലൂടെ പുതിയ തലമുറ കേട്ട ഓടപ്പഴം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിൽ വീണ്ടും വിരുന്നെത്തിയിരിക്കുകയാണ്. ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിനോടനുബന്ധിച്ച് കൊടകര പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച പച്ചക്കറികൾ കലോത്സവ സംഘാടക സമിതിക്ക് കൈമാറി. തൃക്കൂർ പച്ചളിപ്പുറത്ത് ശക്തമായ കാറ്റിൽ വീട് തകർന്നു. കൊട്ടേക്കാട്ടിൽ ഉഷയുടെ ഓടിട്ട വീടാണ് തകർന്നത്. മുരിയാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം 100 ദിന കർമ്മദിന പരിപാടിയുടെ ഉദ്ഘാടനവും പഞ്ചായത്തിലെ ഹരിത വിദ്യാലയ പ്രഖ്യാപനവും നടത്തി. കണക്ട് 2024 തൊഴിൽ മേള ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു. ഒല്ലൂർ സെന്റർ വികസനം സ്ഥലമേറ്റെടുക്കൽ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി K Rajan അറിയിച്ചു.
വിശദമായ വാർത്തയിലേക്ക്. മധ്യ കേരളത്തിലെ ശബരിമല എന്നറിയപ്പെടുന്ന ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു.
മലമുകളിലെ ക്ഷേത്രസന്നിധിയിൽ തൊഴാനും പുനർജനി നൂഴ്ന്ന് പാപമുക്തി നേടാനുമായി ആയിരങ്ങളാണ് ക്ഷേത്രസന്നിധിയിലെത്തുന്നത്. തന്ത്രി എർണോര് മനയ്ക്കൽ പ്രസാദ് നമ്പൂതിരി ക്ഷേത്രനട തുറന്നതോടെ ചടങ്ങുകൾക്ക് തുടക്കമായി. മൂലംകുടം സമുദായം, കാരണവർ, വീട്ടിച്ചോട് യുവജന സംഘം, പാപ്പാളിപ്പാടം ദേശം, വാസുപുരം വടക്കുമുറി സമാജം, ആറേശ്വരം സെന്റർ, ഇത്തുപ്പാടം സെന്റർ, യുവജന സംഘം ഇത്തുപ്പാടം, ഇത്തുപ്പാടം വടക്കുമുറി യുവസംഗമം, കിഴക്കുമുറി യുവജന സംഘം എന്നിങ്ങനെ 10 കാവടി സംഘങ്ങൾ ആഘോഷത്തിൽ പങ്കാളികളായി. മൂലംകുടം സമുദായം സെറ്റിന്റെ ആഭിമുഖ്യത്തിൽ വൈകിട്ട് 7:30-ന് മൂലംകുടം സ്കൂൾ മൈതാനിയിൽ പെരുവനം കുട്ടന്മാരാർ നയിക്കുന്ന പാണ്ടിമേളവും നടന്നു.
നിർമ്മാണം പൂർത്തിയാക്കിയ ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ഡിസംബർ 7-ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് MLA Saneesh Kumar Joseph പറഞ്ഞു.
7-ാം തീയതി രാവിലെ 10-ന് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസ് ഉദ്ഘാടനം ചെയ്യുമെന്നും ചുരുക്കം ചില ജോലികൾ കൂടി പൂർത്തിയാവാനുള്ളതെന്നും വരും ദിവസങ്ങളിൽ അവ പൂർത്തിയാക്കുമെന്നും MLA അഭിപ്രായപ്പെട്ടു. റെയിൽ ഗേറ്റുകൾ ഒഴിവാക്കുന്നതിന്റെ ഭാഗമായി സംസ്ഥാനത്ത് നിർമ്മാണം ആരംഭിച്ച 9 മേൽപ്പാലങ്ങളിൽ ആദ്യം നിർമ്മാണം ആരംഭിച്ചതായിരുന്നു ചിറങ്ങര മേൽപ്പാലം. 2021-ൽ നിർമ്മാണം ആരംഭിച്ച് 2022-ൽ നിർമ്മാണം പൂർത്തിയാക്കുമെന്നായിരുന്നു പ്രഖ്യാപിച്ചിരുന്നത്. 2024 ആദ്യം പാലം തുറക്കുമെന്ന് നവകേരള സദസ്സിൽ വെച്ച് പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി പറഞ്ഞിരുന്നു. അത് നടക്കാതെ വന്നപ്പോൾ നവംബർ 15-ന് പാലം തുറക്കുമെന്നായിരുന്നു മന്ത്രിയുടെ അവസാനത്തെ വാക്ക്. അത് വെറും വാക്കായതോടെയാണ് ഇപ്പോൾ പുതിയ തീയതി നിശ്ചയിച്ചിരിക്കുന്നത്. പാലത്തിന്റെ കൈവരികളുടെ മുകളിൽ നിന്ന് താഴേക്ക് ഇറങ്ങുവാനുള്ള കോണിപ്പടികളും നടപ്പാതയുടെ ഒരു ഭാഗവും മാത്രമാണ് ഇനി നിർമ്മാണം പൂർത്തിയാക്കുവാനുള്ളത്. ജില്ലാ പഞ്ചായത്ത് അംഗം ലീല സുബ്രഹ്മണ്യൻ, പഞ്ചായത്ത് അംഗങ്ങളായ പോൾസി ജിയോ, വർഗീസ് പയ്യപ്പിള്ളി, ഗ്രേസി സക്കറിയ, വർഗീസ് തച്ചുപറമ്പൻ, ചാക്കപ്പൻ പോൾ തുടങ്ങിയവരും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികളും സ്ഥലത്തെത്തിയിരുന്നു.
കലാഭവൻ മണിയുടെ നാടൻ പാട്ടിലൂടെ പുതിയ തലമുറ കേട്ട ഓടപ്പഴം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമ വിദ്യാലയത്തിൽ വീണ്ടും വിരുന്നെത്തിയിരിക്കുകയാണ്.
ഒരു കാലത്ത് നാട്ടിൻപുറങ്ങളിൽ സുലഭമായിരുന്നു ഓടപ്പഴം. വിസ്മൃതിയിലായ ആ പഴയ കാഴ്ചയുടെ സൗന്ദര്യം ഇന്നുള്ള പലരും ഇത് കണ്ടിട്ടു പോലുമില്ല. 10 വർഷങ്ങൾക്ക് മുൻപ് ക്രൈസ്റ്റ് കോളേജിന്റെ ഇപ്പോഴത്തെ മാനേജരായ ജോയ് പീനിക്കപ്പറമ്പിലാണ് കരുവന്നൂരിലെ ഒരു വീട്ടിൽ നിന്നും ഓടപ്പഴത്തിന്റെ വിത്ത് കൊണ്ടുവന്ന് നട്ടത്. വള്ളിച്ചെടിയായ ഈ സസ്യം 10 വർഷങ്ങൾക്കിപ്പുറം പൂത്തു വിരിഞ്ഞു നിൽക്കുന്ന മനോഹരമായ കാഴ്ച ഈ ദേവാലയ മുറ്റത്ത് നമുക്ക് കാണാൻ സാധിക്കും. സാധാരണയായി 25 വർഷത്തോളം വേണ്ടിവരും ഓടപ്പഴമുണ്ടാകാനെന്നാണ് പഴമക്കാർ പറയുന്നത്. വള്ളിയായി മറ്റു വൃക്ഷങ്ങളിൽ ചുറ്റിപ്പടർന്നു കയറുന്ന ഓടം മരം പോലെ വണ്ണം വയ്ക്കും. പണ്ട് സർപ്പക്കാവുകളിലും കാട് പിടിച്ച പറമ്പുകളിലും ഓടമുണ്ടായിരുന്നു. നല്ല മൂപ്പേറിയ ഓടത്തിൽ ധാരാളം കായ്കളുണ്ടാകും. കിളികളും അണ്ണാനും വന്ന് തിന്നും. ഓടക്കുരു ഉണക്കി ആട്ടിയാൽ ഔഷധ ഗുണമുള്ള ഓടത്തെണ്ണ കിട്ടും. കാമുകിയെ ഓടപ്പഴത്തോടുപമിച്ച് ഓടപ്പഴം പോലൊരു പെണ്ണിനു വേണ്ടി ഞാൻ എന്ന പാട്ടെഴുതി ആലപിച്ച് നടൻ കലാഭവൻ മണിയാണ് ഓടപ്പഴത്തെ ജനകീയമാക്കിയത്.
ഈന്തപ്പഴ വലുപ്പവും സ്വർണ്ണ നിറവും ഔഷധ ഗുണവുമുള്ളതാണ് ഓടപ്പഴം. പണ്ടുകാലങ്ങളിൽ വൃക്ഷങ്ങൾ ഏറെയുള്ള പറമ്പുകളിലായിരുന്നു ഓടയുണ്ടായിരുന്നത്. മാവിലും മറ്റ് വൃക്ഷങ്ങളിലും ഓടവള്ളികൾ പടർന്നു കയറുകയാണ് ചെയ്യുന്നത്. ജനവാസം കൂടിയതോടെ പറമ്പുകൾ വീടുകളായി. അതോടെ ഓടം പോലുള്ള ഔഷധ സസ്യങ്ങളും അന്യമായി. പഴമക്കാർ ഓടം കാണുകയും രുചിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം പുതുതലമുറ കലാഭവൻ മണി പാടിയതോടെ ഓടം കാണാൻ ഓടി നടക്കുകയാണ്. ആദിവാസി ഊരുകളിലും കാടുകളിലുമാണ് ഓടം കണ്ടുവരുന്നത്. ഒരു തവണയുണ്ടായാൽ തുടർച്ചയായ വർഷങ്ങളിലും പഴമുണ്ടാകും. പഴം ചെറിയ തോതിൽ ചപ്പിക്കുടിക്കാൻ മാത്രമേ സാധിക്കൂ. അതേസമയം പഴത്തിന്റെ കുരു ഉണക്കി ആട്ടിയെടുത്തുണ്ടാകുന്ന ഓടത്തെണ്ണ പ്രധാന ഔഷധമാണ്. ആയുർവേദ മരുന്നുകളിലും കർക്കിടക മാസത്തിലെ മരുന്നുകളിലും ഓടത്തെണ്ണ ഉപയോഗിക്കുക പതിവായിരുന്നു. പശ്ചിമഘട്ട കാടുകളിൽ കാണപ്പെടുന്ന ആരോഹിയായ വള്ളിച്ചെടിയാണ് ഓടൽ. സർക്കോസ്റ്റിഗ്മ ക്ലീനി എന്നാണ് ശാസ്ത്രീയ നാമം. ഇതിനെ വള്ളിയോടൽ, എരുമഞ്ഞാലി, വെള്ളിയോടൽ എന്നിങ്ങനെ പല പേരിൽ അറിയപ്പെടുന്നു. കടുത്ത മഞ്ഞ നിറമാണ് ഇതിനെ ആകർഷകമാക്കുന്നത്.
നമസ്കാരമുണ്ട്. നമ്മുടെ നാടുകളിലൊക്കെ അപ്രത്യക്ഷമായി കൊണ്ടിരിക്കുന്ന ഒരു അമൂല്യ നിധി എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം, ഓടപ്പഴം. ഓടപ്പഴം എന്ന് ആൾക്കാർ കേട്ടിട്ടുള്ളൂ. അല്ലെങ്കിൽ ചാലക്കുടിക്കാരനായിട്ടുള്ള നമ്മുടെ ഇഷ്ടപ്പെട്ട താരമായിട്ടുള്ള മണി പാടിയിട്ടുള്ള പാട്ടിനെ കുറിച്ചായിരിക്കും നമ്മുടെ മനസ്സുകളിൽ കൂടെ പറക്കുക. പക്ഷെ ഇത് പലരും കണ്ടിട്ടുണ്ടാവില്ല. ഈ ഓടപ്പഴം എന്ന് പറയുന്നത് പലരും കണ്ടിട്ടുണ്ടാവാൻ വഴിയില്ല. അതും പുതിയ തലമുറയ്ക്ക് മിക്കവാറും മനസ്സിലാകാത്തൊരു പഴമായിരിക്കണം ഈ ഓടപ്പഴം എന്ന് പറയുന്നത്. ഇത് ഞാൻ കരുവന്നൂരിൽ നിന്ന് ഒരു 10 വർഷം മുമ്പ് ഒരു തൈ കൊണ്ടുവന്ന് വെച്ച് പിടിപ്പിച്ചിട്ടുള്ള ഓടപ്പഴത്തിൻ്റെ തൈയാണ് കാണുന്നത്. അതിപ്പോൾ വളർന്ന് ഇപ്പോൾ 10 വർഷത്തോളം ഏകദേശം ആയിട്ടുണ്ട്. അത് പൂത്ത് വർഷമാണത്. അത് പൂത്ത് വർഷങ്ങൾ കഴിയുമ്പോൾ കായുണ്ടാവുമെന്നുള്ള പ്രതീക്ഷയാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ ആൾക്കാർക്ക് കാണാനുള്ളൊരു അവസരം, പുതുതലമുറയ്ക്ക് കാണാനുള്ള അന്യം നിന്ന് പോകുന്ന ഈ വെറൈറ്റിയെ കാത്തു സൂക്ഷിക്കുന്നതോടൊപ്പം തന്നെ പുതുതലമുറയ്ക്ക് ഇതെന്താണ് ഈ മണി പാടി നടന്നിട്ടുള്ള ഓടപ്പഴത്തിന്റെ പ്രത്യേകത എന്തെന്ന് മനസ്സിലാക്കാനുള്ളൊരു അവസരം കൂടെ ക്രൈസ്റ്റ് നിങ്ങൾക്ക് ഒരുക്കാണ്.
ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിനോടനുബന്ധിച്ച് കൊടകര പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച പച്ചക്കറികൾ കലോത്സവ സംഘാടക സമിതിക്ക് കൈമാറി.
കൊടകര പഞ്ചായത്തിൽ വെച്ച് നടത്തിയ ചടങ്ങ് കുടുംബശ്രീ CDS chairperson രാജേശ്വരിയും മറ്റ് കുടുംബശ്രീ അംഗങ്ങളും ചേർന്നാണ് കൈമാറിയത്. സംഘാടക സമിതി അംഗങ്ങളായ Joy Nellissery, TK Padmanabhan, CD Sibi, MK Daini, Jisha Mathew എന്നിവർ ചേർന്ന് ഏറ്റുവാങ്ങി.
വിജയകരമായി നടപ്പിലാക്കുന്നതിന് വേണ്ടി കൊടകര കുടുംബശ്രീ 19 വാർഡിൽ നിന്നും ശേഖരിച്ച സാധനങ്ങളാണ് ഇന്നിവിടെ കൈമാറുന്നത്.
നാളികേരം, പച്ചക്കറി, നമ്മുടെ ജൈവ വളം ഉപയോഗിച്ചുണ്ടാക്കിയ പച്ചക്കറികളാണ്, JLG ഗ്രൂപ്പുകളിൽ നിന്ന് കിട്ടിയ പച്ചക്കറികൾ.
തൃക്കൂർ പച്ചളിപ്പുറത്ത് ശക്തമായ കാറ്റിൽ വീട് തകർന്നു. കൊട്ടേക്കാട്ടിൽ ഉഷയുടെ ഓടിട്ട വീടാണ് തകർന്നത്.
ഞായറാഴ്ച രാവിലെ 10:30-നാണ് സംഭവം. ഉഷ പുറത്തേക്കിറങ്ങിയ സമയത്താണ് വീട് തകർന്നത്. KK Ramachandran MLA, Thrikkur ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുന്ദരി മോഹൻദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ ജിഷ ഡേവിസ്, സൈമൺ നമ്പാടൻ, അളഗപ്പനഗർ ഗ്രാമപഞ്ചായത്ത് അംഗം പ്രീജു PS, CPIM Kallur local committee secretary TM Rajesh, area committee അംഗം ജോസ് തെക്കേത്തല എന്നിവർ സ്ഥലം സന്ദർശിച്ചു.
മുരിയാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം 100 ദിന കർമ്മദിന പരിപാടിയുടെ ഉദ്ഘാടനവും പഞ്ചായത്തിലെ ഹരിത വിദ്യാലയ പ്രഖ്യാപനവും നടത്തി.
NSS ഹാളിൽ നടത്തിയ പരിപാടി ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി R Bindu ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് ജെ ചിറ്റിലപ്പള്ളി അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗം ലതാ ചന്ദ്രൻ മുഖ്യാതിഥിയായിരുന്നു. Irinjalakuda block panchayat president Lalitha Balan, vice president Rathi Devi, 6-ാം ward member Sreejith Pattath, ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ജസീന്ത KP എന്നിവർ സംസാരിച്ചു. ലൈഫ് മിഷൻ വീടിന്റെ താക്കോൽദാനം, വിവിധ വിഭാഗക്കാരുടെ വീട് വാസയോഗ്യമാക്കൽ, SC വിദ്യാർത്ഥികൾക്കുള്ള സ്കോളർഷിപ്പ് വിതരണം, അങ്കണവാടികൾക്കുള്ള അടുക്കള സാമഗ്രി വിതരണം തുടങ്ങി വിവിധ പദ്ധതികളുടെ ഉദ്ഘാടനവും ചടങ്ങിൽ നടത്തി.
കണക്ട് 2024 തൊഴിൽ മേള ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ R Bindu ഉദ്ഘാടനം ചെയ്തു.
വിദ്യാഭ്യാസമുള്ള സ്ത്രീകൾ കേരളത്തിന്റെ സമ്പത്താണ്. അവർക്ക് അവരുടെ അഭിരുചിക്കും കഴിവിനും ഒത്ത തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുക എന്നതാണ് കേരള നോളേജ് എക്കണോമി മിഷനുമായി ചേർന്ന് കുടുംബശ്രീ സംഘടിപ്പിക്കുന്ന തൊഴിൽ മേളകളുടെ ലക്ഷ്യം. സ്ത്രീകളെ സാമ്പത്തികമായി ശാക്തീകരിക്കുക എന്നത് പ്രധാനമാണ്. സാമ്പത്തിക സ്വയം പര്യാപ്തത സ്ത്രീ ശാക്തീകരണത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപാധിയാണെന്നും മന്ത്രി പറഞ്ഞു. 18 വയസ്സ് മുതൽ 40 വയസ്സുവരെയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് അവരുടെ യോഗ്യതയ്ക്കനുസരിച്ചുള്ള ജോലി നേടുന്നതിനും 18 മുതൽ 35 വയസ്സുവരെയുള്ള യുവതീ യുവാക്കൾക്ക് സൗജന്യ നൈപുണ്യ പരിശീലനത്തിനുള്ള അവസരവും മേളയിൽ ഉണ്ടായിരുന്നു. തൃശൂർ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ലതാ ചന്ദ്രൻ അധ്യക്ഷയായ മേളയിൽ ഇരിങ്ങാലക്കുട ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ലളിത ബാലൻ വിശിഷ്ടാതിഥിയായി. കുടുംബശ്രീ ജില്ലാ മിഷൻ കോർഡിനേറ്റർ ഡോക്ടർ സലിൽ യു സ്വാഗതവും കുടുംബശ്രീ ഗവേണിംഗ് ബോഡി മെമ്പറും ആളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ KR Jojo, Irinjalakuda നഗരസഭാ ക്ഷേമകാര്യ standing committee chairman Shibin CC, Irinjalakuda Kudumbashree CDS chairperson Pushpavathi PK, Irinjalakuda Kudumbashree CDS 1 chairperson Pushpavathi PK, Irinjalakuda Kudumbashree CDS 2 chairperson Shailaja Balan എന്നിവർ ആശംസകൾ അറിയിച്ചു. അസിസ്റ്റന്റ് ജില്ലാ മിഷൻ കോർഡിനേറ്റർ പ്രസാദ് KK പ്രസ്തുത പരിപാടിക്ക് നന്ദി അർപ്പിച്ചു.
ഒല്ലൂർ സെന്റർ വികസനം സ്ഥലമേറ്റെടുക്കൽ ഉടനെ ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു.
വർഷങ്ങളായുള്ള കാത്തിരിപ്പിന് വിരാമമിട്ട് ഒല്ലൂർ സെന്റർ വികസനത്തിന് സ്ഥലമേറ്റെടുക്കൽ നടപടികൾ ഉടൻ തുടങ്ങും. ഏറ്റെടുക്കൽ നടപടികൾ വേഗത്തിലാക്കാൻ രണ്ടാഴ്ചയ്ക്കുള്ളിൽ പ്രത്യേക ഓഫീസ് പ്രവർത്തനം ആരംഭിക്കും. അനുവദിച്ച 55.17 കോടിക്ക് പുറമെ കൂടുതൽ തുക അനുവദിക്കും. റോഡിന്റെ ഫൈനൽ അലൈൻമെന്റ് തയ്യാറാക്കി ഉടൻ കിഫ്ബിക്ക് കൈമാറും. സാമ്പത്തിക അനുമതി ലഭിച്ച ശേഷം റവന്യൂ നടപടികൾ ആരംഭിക്കും. സ്ഥലം ഏറ്റെടുക്കുന്നതുമായി ബന്ധപ്പെട്ട് വ്യാപാരികളുടെയും വ്യാപാര സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെയും പുനരധിവാസം ഉറപ്പാക്കുന്ന തരത്തിലാണ് പദ്ധതി തയ്യാറാക്കുന്നതെന്ന് മന്ത്രി പറഞ്ഞു. 6 മാസം കൊണ്ട് ഭൂമി ഏറ്റെടുക്കുന്ന നടപടികൾ പൂർത്തിയാക്കും. ജില്ലാ കളക്ടർ സ്ഥലം ഏറ്റെടുക്കുന്ന നടപടികൾക്ക് നേതൃത്വം വഹിക്കും. രണ്ടാഴ്ച കൂടുമ്പോൾ നടപടിക്രമങ്ങൾ താൻ നേരിട്ട് വിലയിരുത്തുമെന്നും മന്ത്രി പറഞ്ഞു. ഒല്ലൂർ സെന്ററിൽ സിഗ്നൽ സംവിധാനമടക്കം ഒരുക്കിയാണ് സമഗ്ര വികസനം നടപ്പിലാക്കുക. ഒല്ലൂർ സെന്ററിൽ നിന്ന് തൃശൂർ, തലോർ, പടവരാട് ഭാഗങ്ങളിലേക്കുള്ള റോഡുകൾ 200 മീറ്ററോളം നീളത്തിൽ 21 മീറ്ററാക്കി വീതി കൂട്ടും. ഒല്ലൂർ ജംഗ്ഷനിൽ നിന്നുള്ള മറ്റൊരു റോഡ് 200 മീറ്റർ നീളത്തിൽ 12 മീറ്ററാക്കി വീതി വർദ്ധിപ്പിച്ച് രണ്ടുവരി പാതയാക്കുന്നതാണ് പദ്ധതി.
ഇന്നത്തെ സ്വർണ്ണവില. സ്വർണം ഗ്രാമിന് 6935 രൂപ, പവന് 55,480 രൂപ. ഇന്നത്തെ കാലാവസ്ഥ. കൂടിയ താപനില 31 ഡിഗ്രി സെൽഷ്യസ്, കുറഞ്ഞ താപനില 24 ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി.
മധ്യകേരളത്തിലെ ശബരിമല എന്നറിയപ്പെടുന്ന ആറേശ്വരം ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഷഷ്ടി മഹോത്സവം ഭക്തിസാന്ദ്രമായി ആഘോഷിച്ചു. നിർമ്മാണം പൂർത്തിയാക്കിയ ചിറങ്ങര റെയിൽവേ മേൽപ്പാലം ഡിസംബർ 7-ന് പൊതുജനങ്ങൾക്കായി തുറന്നുകൊടുക്കുമെന്ന് MLA Saneesh Kumar Joseph പറഞ്ഞു. കലാഭവൻ മണിയുടെ നാടൻ പാട്ടിലൂടെ പുതിയ തലമുറ കേട്ട ഓടപ്പഴം ഇരിങ്ങാലക്കുട ക്രൈസ്റ്റ് ആശ്രമ ദേവാലയത്തിൽ വീണ്ടും വിരുന്നെത്തിയിരിക്കുകയാണ്. ചാലക്കുടി ഉപജില്ലാ കലോത്സവത്തിനോടനുബന്ധിച്ച് കൊടകര പഞ്ചായത്തിലെ കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ സമാഹരിച്ച പച്ചക്കറികൾ കലോത്സവ സംഘാടക സമിതിക്ക് കൈമാറി. തൃക്കൂർ പച്ചളിപ്പുറത്ത് ശക്തമായ കാറ്റിൽ വീട് തകർന്നു. കൊട്ടേക്കാട്ടിൽ ഉഷയുടെ ഓടിട്ട വീടാണ് തകർന്നത്.
മുരിയാട് ഗ്രാമപഞ്ചായത്ത് മൂന്നാം 100 ദിന കർമ്മദിന പരിപാടിയുടെ ഉദ്ഘാടനവും പഞ്ചായത്തിലെ ഹരിത വിദ്യാലയ പ്രഖ്യാപനവും നടത്തി. കണക്ട് 2024 തൊഴിൽ മേള ഉന്നത വിദ്യാഭ്യാസ സാമൂഹിക നീതി വകുപ്പ് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം ചെയ്തു. ഒല്ലൂർ സെന്റർ വികസനം സ്ഥലമേറ്റെടുക്കൽ ഉടൻ ആരംഭിക്കുമെന്ന് മന്ത്രി കെ രാജൻ അറിയിച്ചു.
ഇതോടെ ഇന്നത്തെ വാർത്തകൾ പൂർണ്ണമാകുന്നു. തൃശൂർ ജില്ലയിലെ മുഴുവൻ വാർത്തകളും n4news എന്ന യൂട്യൂബ് ചാനലിൽ ലഭ്യമാണ്. വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും സ്വീകരിക്കുന്ന നമ്പർ 9895070239. നന്ദി, നമസ്കാരം.